കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് പണം കൈമാറാൻ ഉദ്ദേശിച്ചുള്ള തൊഴിൽ ബന്ധിത പ്രത്യേക വേതന പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയതിൽ പ്രതിഷേധിക്കുന്നതായി സിപിഐഎം പോളിറ്റ് ബ്യൂറോ. തൊഴിലാളികളുടെ ചെലവിൽ കോർപ്പറേറ്റുകൾക്ക് നേട്ടമുണ്ടാക്കാനുള്ള ബിജെപി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു ശ്രമമാണിത്. ഇഎൽഐ പദ്ധതി ഉടൻ നിർത്തലാക്കാനും തൊഴിലാളികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും സിപിഐഎം സർക്കാരിനോട് ആവശ്യപ്പെടുന്നതായും പോളിറ്റ് ബ്യൂറോ പ്രസ്താവനയിലൂടെ അറിയിച്ചു. സ്വാതി സന്തോഷ് വിവരങ്ങൾ നൽകാൻ ചേരുന്നു. സ്വാതി, വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധങ്ങൾ ഇതിനോടകം ഉയർന്ന വിഷയമാണ്. സിപിഎം പോളിറ്റ് ബ്യൂറോയുടെ നിലപാടെന്താണ്?
അക്ഷിത, ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയായിട്ടുള്ള ELI, employment linked incentive നിർത്തലാക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ സിപിഐഎം പോളിറ്റ് ബ്യൂറോ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് ഈ തൊഴിലാളികളുടെ ചെലവിൽ വൻകിട കോർപ്പറേറ്റുകൾക്ക് നേട്ടമുണ്ടാക്കാനുള്ള ബിജെപി സർക്കാരിന്റെ ശ്രമമാണ് ഇത് എന്നുള്ള വലിയ ആക്ഷേപമാണ് ഉയരുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങളൊക്കെയും ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കത്തിനെതിരെ സിപിഎം കൂടി രംഗത്തേക്ക് വരുന്നത്. ഒന്ന്, തൊഴിലവസരം സൃഷ്ടിക്കുന്നത് സംബന്ധിച്ച ആശങ്ക ഉണ്ടാക്കുന്നു. തൊഴിൽ സാധ്യത, സാമൂഹ്യ സുരക്ഷ എന്നിവ വർദ്ധിപ്പിക്കണമെന്ന വാഗ്ദാനത്തിൽ നിന്ന് മാറിക്കൊണ്ടാണ് യുവാക്കളെ വഞ്ചിക്കുന്നതും അതോടൊപ്പം ഈ പൊതുഫണ്ട് കോർപ്പറേറ്റുകൾക്ക് കൈമാറുന്ന ഒരു വഞ്ചനാപരമായിട്ടുള്ള സമീപനം ഈ ഇഎൽഐ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് സിപിഐഎം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഗ്രാമപ്രദേശങ്ങളിലടക്കം സാധാരണക്കാർക്ക് പ്രയോജനം ലഭിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി അടക്കം സർക്കാർ വെട്ടിക്കുറയ്ക്കുക ചെയ്ത സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള തൊഴിലുറപ്പ് നിയമം പുതിയ രൂപീകരിക്കണമെന്ന ആവശ്യം അവഗണിച്ചുകൊണ്ടാണ് ഈ കോർപ്പറേറ്റുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ളതും ഇത് പൊതു ഖജനാവിൽ നിന്ന് കോർപ്പറേറ്റുകൾക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നുള്ള ആക്ഷേപമാണ് ഉയർത്തുന്നത്. അതോടൊപ്പം ഇത് പിൻവലിക്കണമെന്ന ആവശ്യം ഇപ്പോൾ സിപിഐഎം പോളിറ്റ് ബ്യൂറോയിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.